കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിലെത്തുകയാണെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിൻ്റെ ഒരു ട്രെയിലറായി മാറുകയാണ് കർണാടക എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കർണാടകയും കർണാടകയിലെ രാഷ്ട്രീയവും കർണാടകയിലെ ഭരണകക്ഷിയായ കോൺഗ്രസ് പാർട്ടിയും ഒരു ഹണി ട്രാപ്പ് വിവാദത്തിൽ കുഴഞ്ഞു മറിയുകയാണ്. കർണാടക ഹണി ട്രാപ്പ് പെൻഡ്രൈവുകളുടെയും സിഡികളുടെയും ഫാക്ടറിയായി മാറിയിരിക്കുന്നു എന്ന ആക്ഷേപം കഴിഞ്ഞ ദിവസം കർണാടകയുടെ നിയമസഭയ്ക്കുള്ളിൽ ഉന്നയിച്ചത് പ്രതിപക്ഷമായ BJP ആയിരുന്നില്ല. പകരം കർണാടകയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവും സംസ്ഥാന സഹകരണ വകുപ്പ് മന്ത്രിയുമായ KN രാജണ്ണയായിരുന്നു. KN Rajanna ആരോപിക്കുന്നത് സംസ്ഥാനത്തെ MLA-മാരടക്കം, അതും കോൺഗ്രസിലെയും BJPയിലെയും MLA-മാരടക്കം, ദേശീയ നേതാക്കളടക്കം 48 പേർ ഇതിനോടകം ഹണി ട്രാപ്പ് സംഘങ്ങളുടെ വലയിൽ കുടുങ്ങിക്കഴിഞ്ഞു എന്നും ഇതിന്റെ തെളിവുകൾ തന്റെ കയ്യിലുണ്ട് എന്നുമാണ് സംസ്ഥാനത്തെ സഹകരണ വകുപ്പ് മന്ത്രി നിയമസഭയിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞത്. ഇതോടെ ദേശീയ മാധ്യമങ്ങൾ മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം ഇതാണ്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് പ്രീണനം പതിവാക്കിയ മാധ്യമങ്ങൾക്ക് ഈ വാർത്ത ഇപ്പോഴും ലഭിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ സംഭവം എന്ത് തന്നെയായാലും കഴിഞ്ഞ ദിവസങ്ങളിലാണ് BJPയുടെ MLA ആയ സുനിൽ കുമാർ വി ഒരു ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ട ആരോപണം സഭയ്ക്ക് പുറത്തുന്നയിക്കുന്നത്. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം വിജയപുരയിൽ നിന്നുള്ള BJP MLA ആയ ബസനഗൌഡ പാട്ടീൽ ആദ്യമായി നിയമസഭയ്ക്കുള്ളിൽ ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. അദ്ദേഹം ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം, നിയമസഭയിൽ മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിട്ടുകൊണ്ട് ഒരാൾ ഈ ഹണി ട്രാപ്പ് സംഘങ്ങൾക്ക് നേതൃത്വം നൽകുന്നു എന്ന് തന്നെയാണ്. ആ കുന്തമുനകൾ ആർക്ക് നേരെയാണ് നീളുന്നത് എന്നത് വ്യക്തമാണ്. കാരണം മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റവും കൂടുതൽ കർണാടകയിൽ ലക്ഷ്യമിടുന്ന വ്യക്തി അത് ഉപമുഖ്യമന്ത്രിയായ DK ശിവകുമാറാണ് എന്ന കാര്യത്തിൽ കോൺഗ്രസുകാർക്കിടയിൽ പോലും തർക്കമുണ്ടാവില്ല. ആ അവസ്ഥയിലാണ് കർണാടകയിലെ ഒരു MLA ഇത്തരത്തിൽ ഒരു വിവാദം ഉയർത്തിക്കൊണ്ടുവരുന്നത്. അദ്ദേഹം മറ്റൊരു കാര്യം കൂടി വെളിപ്പെടുത്തുകയുണ്ടായി. തുമാഗുരുവിൽ നിന്നുള്ള, കർണാടകയിലെ തുമാഗുരു മേഖലയിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാരിൽ ഒരാൾ, ഒരു ശക്തനായ സംസ്ഥാന മന്ത്രി ഈ ഹണി ട്രാപ്പ് സംഘങ്ങളുടെ പിടിയിൽ അകപ്പെട്ട് കഴിഞ്ഞു എന്ന് കൂടിയാണ്. ഇതോടെ മറുപടി പറയാൻ എഴുന്നേറ്റ സഹകരണ വകുപ്പ് മന്ത്രിയും സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവുമായ KN Rajanna ഒരു ഗംഭീര ബോംബ് തന്നെ പൊട്ടിച്ചു എന്ന് പറയാം. അദ്ദേഹം പറഞ്ഞത് കർണാടക ഹണി ട്രാപ്പ് സംഘങ്ങളുടെ സിഡികളും പെൻഡ്രൈവുകളും നിറഞ്ഞൊരു ഫാക്ടറിയായി മാറിക്കഴിഞ്ഞുവെന്നും 48ഓളം ദേശീയ നേതാക്കൾ അടക്കമുള്ളവർ ഈ ഹണി ട്രാപ്പ് സംഘത്തിന്റെ പിടിയിൽ പെട്ടുകഴിഞ്ഞുവെന്നും തന്നെ പോലും കുടുക്കാൻ ശ്രമങ്ങൾ ഈ ഹണി ട്രാപ്പ് സംഘങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായി എന്നും എന്നാൽ താൻ അതിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. അതോടൊപ്പം ബസനഗൗഡ പാട്ടീൽ എന്ന MLA ഉന്നയിച്ച ആരോപണത്തിനും അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. ബസനഗൗഡ പാട്ടീൽ പറഞ്ഞത് ഈ പറഞ്ഞ കർണാടകയിലെ മേഖലയിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാരിൽ ഒരാൾ ഈ സംഘത്തിൽ പെട്ടുകഴിഞ്ഞു എന്നാണ്. അതിന് മറുപടിയായി രാജണ്ണ എന്ന മന്ത്രി പറഞ്ഞത് രണ്ട് മന്ത്രിമാരാണ് ഈ മേഖലയിൽ നിന്നുള്ളത്, ഒന്ന് താനും മറ്റൊന്ന് കർണാടകയിലെ ആഭ്യന്തരമന്ത്രിയായ ഡോക്ടർ പരമേശ്വരയുമാണ്. ഇതിൽ പരമേശ്വരയുടെ പേര് പ്രാധാന്യമർഹിക്കുന്നത് DK Shivakumar കഴിഞ്ഞാൽ കർണാടകയുടെ മുഖ്യമന്ത്രി പദത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന പേരാണ് ആഭ്യന്തരമന്ത്രി പരമേശ്വരയുടെ. അദ്ദേഹത്തിനെ ഈ ഹണി ട്രാപ്പ് സംഘങ്ങൾ കുടുക്കിക്കഴിഞ്ഞു എന്നൊരു ആക്ഷേപമാണ് ഇപ്പോൾ BJP വലിയ തോതിൽ ഉന്നയിക്കുന്നത്. താൻ ആഭ്യന്തരമന്ത്രിക്ക്, അതായത് പരമേശ്വരയ്ക്ക് കത്ത് നൽകുമെന്നും വിശദമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം രാജണ്ണ നിയമസഭയിൽ ആവശ്യപ്പെടുകയുണ്ടായി. ഇതോടെ BJPയും ഈ വിഷയം ഏറ്റെടുത്തുവെങ്കിലും ആത്മാർത്ഥമായി ഒരു ഉറച്ച നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിക്കാൻ BJPക്കും സാധിക്കില്ല. കാരണം അവരുടെ MLA-മാരടക്കം ഹണി ട്രാപ്പ് സംഘങ്ങളുടെ പിടിയിലാണ് എന്ന ആക്ഷേപമാണ് ഇപ്പോൾ നിയമസഭയ്ക്കുള്ളിൽ ഉയർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ കോൺഗ്രസിന്റെ സർക്കാർ ഈ ആക്ഷേപത്തെ മറികടക്കുമെന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. കർണാടകയിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ അശുഭകരമായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കർണാടകയിലെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ കർണാടകയിലെ MLA-മാരുടെയും മന്ത്രിമാരുടെയും ശമ്പളം രണ്ടിരട്ടിയായി വർദ്ധിപ്പിച്ചു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. അതിനെല്ലാം പിന്നാലെയാണ് ഈ ഹണി ട്രാപ്പ് ബോംബ് ഇപ്പോൾ നിയമസഭയ്ക്കുള്ളിൽ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ആശങ്കയിലായിരിക്കുന്നത് DK Shivakumar ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാര്യം എല്ലാവരുടെയും ലക്ഷ്യം DK ശിവകുമാറാണ്. DK ശിവകുമാറാണ് ഈ ഹണി ട്രാപ്പ് സംഘങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുന്നത് എന്നാണ് ഇവരുടെ ആക്ഷേപം. എന്തായാലും കർണാടക രാഷ്ട്രീയം കേരളത്തിന് ചില പാഠങ്ങൾ നൽകുന്നുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കോൺഗ്രസിനെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് കർണാടകയിലെ ജനത വലിയ പ്രതീക്ഷയോടെ അധികാരത്തിലെത്തിക്കുന്നത്. എന്നാൽ ആ അധികാരത്തിലെത്തിയ കോൺഗ്രസ് പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്നില്ല എന്ന് മാത്രമല്ല, ഇത്തരം ഹണി ട്രാപ്പ് വിവാദങ്ങൾ മാത്രമാണ് അവർക്ക് ജനങ്ങൾക്ക് സമ്മാനിക്കാൻ കഴിയുന്നത് എന്നത് കൂടി ഓർക്കുമ്പോൾ കേരളത്തിൽ കോൺഗ്രസ് ഭരണം ആഗ്രഹിക്കുന്നവർ കൂടി ഒരു പുനർവിചിന്തനം നടത്തും എന്ന കാര്യം ഉറപ്പാണ്.